ഹായ്, എല്ലാവർക്കും live ലേക്ക് സ്വാഗതം. ഹായ് ശോഭന, ശോഭന ചേച്ചിയാണോ എന്ന് സംശയമുണ്ട്. Hi hi hi. Revathi's world hi ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് രേവതിക്കുട്ടി. എല്ലാവരും എന്തെടുക്കാണ്? എല്ലാവർക്കും സുഖാണോ? ദീപ ഹരില എന്ത് കഴിച്ചു? <laughs> ഒന്നും കഴിച്ചില്ല, ഉച്ചയ്ക്ക് ചോറുണ്ടു, വൈകുന്നേരം ചായയൊന്നും കുടിച്ചില്ല. ദീപ എന്ത് കഴിച്ചു? ചായയൊക്കെ കുടിച്ചോ? ശോഭന, ശോഭന ചേച്ചിയാണോ ഒരു സംശയമുണ്ട് എനിക്ക്. <laughs> കുറേ ശോഭനമാരുണ്ട് കേട്ടോ. സുനിൽ, സുനിൽ ഹായ് ഹായ് സുനിലേട്ടാ, എന്തെടുക്കുവാണ്? ജോലി തിരക്കിലാണോ? എല്ലാവരും പോയോ? അതോ ചായ കുടിക്കാൻ പോയോ എല്ലാവരും? Hello hi. എല്ലാവരും കാപ്പി കുടിയൊക്കെ കഴിച്ചോ? അല്ല, കാപ്പി കുടി കഴിഞ്ഞോ?
Thank you Deepa. Deepa എവിടെയാണ് വീട്? രുദ്രൻ ഹായ് ഹായ്. എല്ലാവരും എന്തെടുക്കാണ്? എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയുക. നെയിം എന്തുവാ? എൻ്റെ പേര് സൗമ്യ. നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? ഷോർട്സൊക്കെ കുറേ ഇട്ടിട്ടുണ്ട്. ഷോർട്സൊക്കെ കാണാറുണ്ടോ? വീട് ഇടുക്കിയിലാണേ. ഇടുക്കി, ഇടുക്കിക്കാരിയാണ്. ഞാനിവിടെ ആദ്യമാ. ആ, ലൈവിൽ ആദ്യമായിട്ടായിരിക്കും അല്ലേ? ഇടുക്കി അടിമാലി, അടിമാലിയിലാണ് വീട്. സുനിൽ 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 ഏ Sunil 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 hi, super video, thank you, thank you. ഇന്നൊരു വീഡിയോ വരും കേട്ടോ വൈകുന്നേരം, എല്ലാവരും കാണണം കേട്ടോ. ആ, വണ്ടിപ്പെരിയാറാണല്ലേ? കുമളി. ആ, അറിയാം അറിയാം. എൻ്റെ ചേട്ടൻ അവിടെയൊക്കെയാണ് റൂട്ടേ. അപ്പം ഇപ്പം പറയും ഇന്ന് കുമളിയിലാണെന്നൊക്കെ പറയാറുണ്ട്. ഞാൻ വീഡിയോ കമൻ്റ് ഇടാമേ. ആ, ആയിക്കോട്ടെ, thank you. കമൻ്റൊക്കെ ഇടണം. സുനിൽ സുനിലൊക്കെ. ആ, അഞ്ചിൽ അഞ്ച്. ചേച്ചി താലിമാല കാണിക്കാമോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? എന്ന് ലൈവ് ഉണ്ടോ? ലൈവ് അങ്ങനൊന്നും ഇല്ലെന്നേ. ലൈവ് ഇന്ന് ചുമ്മാ അങ്ങ് എടുത്തന്നേ ഉള്ളൂ. ചുമ്മാ ഇരിക്കുകയായിരുന്നേ. അപ്പോൾ വിചാരിച്ച് ലൈവ് അങ്ങ് എടുക്കാമെന്ന് കരുതി. ആദി ഹായ് ആദി. അങ്ങനെ ലൈവൊന്നുമില്ല. പിള്ളേരൊക്കെ വരുമ്പോൾ അവരുടെ കൂടെ അങ്ങ് ഇടാറുള്ളൂ. കുഞ്ഞാറ്റ എന്തിയെ? ആ, കുഞ്ഞാറ്റയ്ക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. രണ്ടുപേരും ക്ലാസ്സിൽ പോയേക്കാം, കുഞ്ഞാറ്റയും കുഞ്ഞാവയൊക്കെ. ഉണ്ണിക്കൂട്ടൻ ഇന്ന് അംഗൻവാടി പോയിട്ടില്ല, അവനവിടെ ഇരിപ്പുണ്ട്. Muhammad Ilyas hi. Muhammad Ilyas hi. Realme hi. എത്ര മകളാ? എത്ര മക്കളെന്നായിരിക്കും ഉദ്ദേശിച്ചത് അല്ലേ? എനിക്ക് 3 മക്കളുണ്ട് കേട്ടോ. ഒരാൾ 6-ൽ പഠിക്കുന്നു, ഒരാൾ 4-ൽ പഠിക്കുന്നു, ഒരു കുഞ്ഞത് അംഗൻവാടിയിൽ. വൈഷ്ണവി.
ആ, അത് ഉണ്ണിക്കുട്ടനാണ്, അവൻ അംഗൻവാടി പോണേന്ന്. എൻ്റെ മകൻ കണ്ണയ്യയുടെ ജന്മദിനം ഇന്ന്. അദ്ദേഹത്തിന് ജന്മദിന ആശംസ നേരുന്നു. Vaishnavi Manoj hi. Hi hi Vaishnavi കുട്ടി. അയ്യോ പോടാ. അത് ഉണ്ണിക്കുട്ടനാട്ടോ, രുദ്രൻ ഉണ്ണിക്കുട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ട ഇങ്ങ് വന്നേ, ഒരാളെ കാണിച്ചു തരാം ബാ. ഉണ്ണിക്കുട്ടന്റെ വർത്താനം കേട്ടോ. ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് രുദ്രൻ. ഉണ്ണിക്കുട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ട, ഇത് കണ്ടോ? ഇതാ ഉണ്ണിക്കുട്ട. ഉണ്ണിക്കുട്ടനെ കണ്ടോ? ഉണ്ണിക്കുട്ടാന്ന് വിളിച്ചു. കുരുത്തക്കേടാണോ മക്കൾ? ആ, കുരുത്തക്കേടാണേ. ഏറ്റവും കുരുത്തക്കേട് ഉണ്ണിക്കുട്ടനാട്ടോ. അപ്പൊ എല്ലാരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. നമ്മുടെ കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കണേ. 3 ലൈക്കേ വന്നിട്ടുള്ളൂ. എല്ലാരും ലൈക്ക് അടിക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ചേച്ചി താലിമാല ഏതാണെന്ന് അറിയാനാ. അതെന്താ? താലിമാല ഞാൻ ഇട്ടിട്ടില്ല. ഉണ്ണിക്കുട്ടൻ പിടിച്ച് വലിക്കുന്നോണ്ട് ഞാൻ അങ്ങനെ താലിമാല ഇടാറില്ലേ, അല്ലെങ്കിൽ പിടിച്ചങ്ങ് വലിക്കും. ശരവണ രാജ് ഹായ്. ചേട്ടൻ എന്തിയെ? ചേട്ടൻ ജോലിക്ക് പോയേക്കാണേ. ചേട്ടൻ ഇന്ന് ഇപ്പൊ വരും, വരേണ്ട സമയമായി. ദീപ, ദീപയോട് രുദ്രൻ ഹായ് എന്നൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നെറ്റ് സ്ലോ ആണോ? നെറ്റ് സ്ലോ അല്ലല്ലോ. എന്തോ?
ആ ആ നെറ്റ് സ്ലോ ആണോ? നെറ്റ് സ്ലോ അല്ലല്ലോ. അപ്പോൾ നെറ്റ് ഉണ്ട്. കറക്കമുണ്ട് ഇടയ്ക്ക്. അതെയോ? ആ, അറിയത്തില്ലല്ലോ. നെറ്റുണ്ടേ, എന്താ പറ്റിയെന്നറിയത്തില്ല. Who are you? Saravanaraj, hi Saravanaraj, എവിടെയാണ് വീട്? പുതിയ ആളാണ്. ആ, ലൈക്ക് അടിക്കുള്ളേ. എന്തൊക്കെയോ പറയുന്നു. യെസ് you can. പറയൂ, who are you? Hi. Deepa പോയോ? വൈഷ്ണവി മനോജൊക്കെ ഹായ് തന്നിട്ട് അപ്പം തന്നെ പോയി. ശോഭന ചേച്ചി വന്നിട്ട് അപ്പം തന്നെ പോയല്ലോ. Haneefa, hi Haneefa, hi.
കൊണ്ടുപോയിട്ട് ഞാൻ വടിയൊക്കെ പോവാ.
Palamoottil plumbing and electricals, Palamoottil. Hi. അതാണ് നമ്മുടെ ലക്ഷ്യം. പേര് നോക്കണ്ട, ആരും വായിക്കരുത്, അതാണ് നമ്മുടെ ലക്ഷ്യം. ആയിക്കോട്ടെ. ഉച്ചയ്ക്ക് എന്താവുന്നു ഫുഡ്? ആ, ഉച്ചയ്ക്ക് ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. ചോറും ചിക്കനൊക്കെ ആയിരുന്നു. ഇന്നലെ ഉണ്ണിക്കുട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നേ, അതുകൊണ്ട് ഉച്ചയ്ക്ക് ചിക്കൻ ഉണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടൻ ഭയങ്കര കുരുത്തക്കേടാണേ. വടിയെടുത്ത് തല്ലാൻ വന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഓടിച്ച് വിട്ടിട്ടുണ്ട്. അങ്ങോട്ട് പോയിട്ടുണ്ട്. ചേച്ചിമാർ വരുന്നുണ്ട് നോണ പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞേ. എല്ലാവരുടെ നാടൊക്കെ എവിടെയാണ്? നമ്മുടെ ഇടുക്കിക്കാർ ഒരാളുണ്ട്, രുദ്രൻ. പിന്നെ വേറെ ആരാ ഉള്ളേ? ആ ആ ചന്ദ്രശേഖരൻ ഹായ്, നമസ്കാരം. ഹായ്. ഈ ചെറുക്കൻ.
വൈഷ്ണവി മനോജ് പറഞ്ഞിട്ട് ചേച്ചി സ്കിൻ ബ്രൈറ്റിംഗ് ടിപ്പുണ്ടോ? അയ്യോ, ഒത്തിരി ടിപ്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം സ്കിൻ ബ്രൈറ്റിംഗ് സൂപ്പറാണ്. ഒരുപാട് ടിപ്സുകൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇത് നോക്കിക്കേ. ഏതാ ഒന്നിനൊന്നും മെച്ചെന്നറിയാം, എല്ലാം അടിപൊളി സാധനം തന്നെയാണ്. ഹായ് കുഞ്ഞൻ്റെ പെണ്ണ് വന്നിട്ടുണ്ട്. ഹായ് ചേച്ചിക്കുട്ടി വന്നിട്ടുണ്ട്. ഹായ്, എന്തുണ്ട് വിശേഷം? ഞാൻ പേര് മറന്നുപോയല്ലോ. എന്തായിരുന്നു പേര്? മറന്നു പോയിട്ടോ, ശരിക്കും മറന്നുപോയി. ആശ എന്നാണോ? ഒന്ന് പേര് പറയോ? കുഞ്ഞിൻ്റെ പെണ്ണെ പേരൊന്ന് പറയോ? ഒരുപാടായി കണ്ടിട്ട്. ആ അതേടാ, ഒരുപാടായി കണ്ടിട്ട്. ഞാൻ വല്ലപ്പോഴൊക്കെ ലൈവായിട്ടൊന്ന് എത്തി നോക്കും, അല്ലാതെ അങ്ങനെ ലൈവൊന്നും അങ്ങനെ വരാറൊന്നുമില്ല കേട്ടോ. സുഖമാണോ? കുട്ടികളെവിടെ? പിള്ളേരൊക്കെ സ്കൂളിൽ പോയി. ആ ഉമ അല്ലേ, ഞാൻ ആശ എന്ന് പെട്ടെന്ന് ഓർത്തെ. ഉമ. ആ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, അവർ വരേണ്ട സമയം ആവുന്നുള്ളൂ. ഉമ്മയ്ക്ക് എപ്പോഴും മീൻ കിട്ടും അല്ലേ? എന്ന് വീഡിയോ കണ്ട ഷോർട്സ് ഞാൻ കാണുമ്പോൾ ഒക്കെ മീനായിരിക്കും മുഖ്യം. അയ്യോ ഇല്ല, തരത്തില്ല. ഉണ്ണിക്കുട്ടനല്ലേ ഉദ്ദേശിച്ചത്? ഉണ്ണിക്കുട്ടൻ തരത്തില്ല കേട്ടോ.
നിന്റെ വയറ്റിൽ അപ്പനുണ്ടോടാ?
ആ എനിക്ക് 10 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. Thank you, thank you. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് പോണേ.
ഞാൻ
ഹായ് ഹായ്.
പോവാ. അമ്മ തല്ലാണ്.
ഉണ്ണിക്കുട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഉമ്മ ഉണ്ണി അവിടെ നിന്ന് കളിക്കുവാണേ. അവനെ വിളിച്ചിട്ടൊന്നും വരത്തില്ല കേട്ടോ. അവനെ വടിയെടുത്ത് എന്നെ തല്ലുന്നു. അയ്യോ, ഫുഡിയോ? ഫുഡ് കഴിച്ചു. ഫുഡിയോ? ഫുഡ് കഴിച്ചോ? സുഖാണോ എന്ന് വെച്ചാൽ സുഖമാണ്. ബൈ. ഓഹോ, ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചു, സുഖമാണെന്നും ചോദിച്ചു, താറ്റയും പറഞ്ഞു പോവുകയും ചെയ്തു. ചേട്ടൻ മീൻ പിടിക്കും തോട്ടിലെ. ആ അതാ വീഡിയോ വല്ലപ്പോഴും ഇടുന്നത്. ആ ആ നല്ലതാട്ടോ തോട്ടിലെ മീൻ. ഞാൻ കഴിച്ചിട്ടില്ല, കായൽ മീൻ കഴിച്ചിട്ടുണ്ട്. ഭൂമിക്ക് ഒരുപാട് മീനൊക്കെ കഴിക്കാലോ. ഹായ് ചേച്ചി, സുഖമാണോ? ഫുഡ് കഴിച്ചോ? പിന്നെ ഞാൻ കഴിച്ചു, ലൈക്ക് അടിച്ചു. Thank you. Muhammad AE എന്നാ കൊടുത്തേക്കണേ. Thank you കേട്ടോ. ലൈക്ക് അടിച്ചില്ലേ? Thank you very much. എനിക്കിഷ്ടമല്ല. അതേല്ലേ, തോട്ടിൽ മീൻ ഇഷ്ടമല്ല. ചില ആൾക്കാർക്ക് അതിൻ്റെ ഉളുമ്പ് നാറ്റൊന്നും ഇഷ്ടപ്പെടില്ലേ. പിന്നെ എനിക്ക് കായൽ മീൻ ഇഷ്ടമാണ്.
ഞാൻ മുകിൽ വച്ചിട്ടു അമ്മ.
പിന്നെ എന്തൊക്കെയുണ്ട് ഉമ്മക്കുട്ടി വിശേഷങ്ങള്?
ഇതാ നീയാ ഈ വീട്ടിൽ എന്റെ ചാനൽ മൂട്ടിക്കത്തിട്ട് എന്നോ ചൊമ്മുകളി ഇവരുടെ അമ്മ.
ചേട്ടൻ ജോലിക്ക് പോയോ? വൈഷ്ണവി മനോജ് പോയോ?
ഇതാ അമ്മ.
ഓ. ആ, ഉമ്മ പറയാണ് കായൽ കടൽ മീൻ എനിക്കറിയില്ല, അതുകൊണ്ട് രണ്ടും കഴിക്കും. അഞ്ചലി അഞ്ചു പറഞ്ഞു, ചേച്ചി അവിടെ ചൂട് കൂടുതലാണോ?
ഇല്ല.
ചൂട് ഇന്ന് ചൂട് അങ്ങനെ വലിയ കാര്യമായിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നലെ ഉച്ചയ്ക്ക് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഒരു മൂടൽ പോലെയൊക്കെയാ. ചേട്ടൻ പറഞ്ഞ കട്ടപ്പനയുടെ അവിടെയൊക്കെ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു.
ഇതാ ചെയ്തിട്ട് ഇവിടെ കടിയുണ്ട്.
ഇന്നിങ്ങനെ മഴ പെയ്യുമെന്ന് അറിയത്തില്ല. എന്നാലും ഇന്നലെ നോക്കുമ്പോൾ ഇന്ന് ചൂട് കുറവാ. ഹായ് ഹായ്. മുഹമ്മദ് ഏ പറയാണ്, ആരാ മകനെ മകളെ ചേച്ചി? ഓ, അത് എന്താന്ന് മനസ്സിലായില്ലല്ലോ. ചേച്ചിക്ക് മീശയുണ്ടല്ലോ. ആ, അതൊക്കെ കണ്ടുപിടിക്കുമല്ലേ വേഗം.
അമ്മ, അവിടെ നീ പിന്നിട്ട് മറ്റിട്ട് കാറ്റ് കൊയ്ക്കമ്മ.
എന്തോ? Hi hi hi.
അമ്മ.
Hi all.
അമ്മ.
ഹായ്.
അമ്മ.
Hi Kudoos world hi. കുഞ്ഞിൻ്റെ പെണ്ണ് ഗൗതം ബ്രോ. നിങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുണ്ടല്ലേ? ഗൗതം ബ്രോ, അതാരാണ് ഗൗതം? ആ ആ ഡ്രൈവർ ഗൗതം. ഓ, ഇങ്ങനെ ഇപ്പൊ പരിചയപ്പെട്ടതായിരിക്കും അല്ലേ? കുഞ്ഞി ആരാ? ഉണ്ണിക്കുട്ടൻ.
ഇവരെന്താ നിങ്ങൾക്ക്
ആ, രമ്യ കളിയാക്കിയുണ്ടല്ലോ.
ഞാൻ അവയെ കളിയാക്കാൻ പോവാ.
ആ, അമ്മനെ കളിയാക്കുന്നടാ. കൊച്ചിനെ കാണിക്ക്. ഉണ്ണി, ഉണ്ണി ഒരാളെ കാണിച്ചാൽ ഇങ്ങ വന്നേ. ഇത് നമ്മുടെ ഉണ്ണിക്കുട്ടൻ. ഹായ് പറഞ്ഞേരെ. ഹായ് പറ. അവൻ ഓടിപ്പോയിട്ടോ.
ഓടിപ്പോയി അവൻ പോയി. എടാ മക്കളെവിടെ? മക്കള് സ്കൂളിൽ പോയി, വരണ്ട സമയമായിട്ടോ. ഉണ്ണീന്ന് വിളിക്കുന്നുണ്ട്, ഉണ്ണി കുട്ടാന്ന് വിളിക്കുന്നുണ്ട്. എവിടെ അവന്? അവൻ പോയി, അങ്ങ് ദൂരെ പോയി. അവൻ വന്നോലുമില്ല. എടാ ഉണ്ണീസേ,
എന്താ?
ദാ ഇങ്ങ് വന്നേ.
ഞാൻ ഇവിടെ.
ഹായ് ഉണ്ണിക്കുട്ടൻ. രമ്യ ചേച്ചി എന്നെ കണ്ടില്ലേ? ആ ഉമേനെ കണ്ടില്ലേന്ന് രമ്യേ.
ഹായ്. പിന്നെ ചാത്തി ഇല്ല ചേച്ചി കൈ കേട്ടോ.
ആ ആ.
നീ എന്ത്
പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങളൊക്കെ?
എന്ത് കഥ കഴിഞ്ഞിട്ട്?
സുഖമാണോ?
അപ്പൂപ്പനെ ചോദ്യം ഒന്നും.
ഉമ്മക്കുട്ടിയോട് സുഖമാണോന്ന് ചോദിക്കുന്നുണ്ട്.
മട്ടുപ്പിച്ചു.
മോണിയായോ ചില വെപ്പോ?
അട്ടുപിച്ചു അപ്പൻ കുട്ടു.
മോണിറ്റേഷൻ ആയോന്നാണ് ചോദിച്ചത്. എന്നോടാണ് ചോദിച്ചത്, രമ്യയോടാണ് ചോദിച്ചേ? എനിക്ക് പണ്ടേ ആയതാണ്, മോണിറ്റേഷനൊക്കെ ആയി, അതൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. Baiju MS, hi hi Baiju, hi.
ഇല്ല മൊത്തം പോയില്ല അമ്മ. ഇവൻ ചെളി വെള്ളത്ത് കുളിപ്പിക്കമ്മ.
ഹായ് ഹായ്. സുഖം ചേച്ചിക്ക് സുഖമാണോ? അവരങ്ങോട്ടും ഇങ്ങോട്ടാണ് കമൻറ്റ് ചെയ്യുകയാണേ, ഉമയും രമ്യയും. പിന്നെ വേറെ പറയൂ. സാഗർ ജാക്കി, എവിടെ വീട്? എന്റെ വീട് ഇടുക്കി, ഇടുക്കിയിലാണേ. എല്ലാവരും ലൈക്ക് ഇടണം കേട്ടോ.
അമ്മ ഞാൻ ഇവനെ അമ്മ ഞാൻ ഇവരെ മുഖത്ത്
ആ രമ്യ, മറ്റേ നമ്മുടെ കുടു എന്തേ, അംഗൻവാടി പോയോ?
അമ്മ നാളെ പോയതമ്മ.
ഉണ്ണിക്കുട്ടൻ മടിയൻ, ഇന്ന് അംഗൻവാടി പോയില്ല കേട്ടോ. ഇടുക്കിയിൽ എവിടെ? ഇടുക്കിയിൽ അടിമാലി. ചെളിവെള്ളത്തിൽ കുളിപ്പിക്കുവാണോ? ചെളിവെള്ളത്തിൽ കുളിപ്പിക്കുവാണോ? അതാരെയാടാ?
ഞാൻ ഈട്ടിലാണ്.
ചേച്ചിക്ക് സുഖമാണോ? ആ എനിക്ക് സുഖമാണ്. ബൈജുന് സുഖമാണോ?
കുളിപ്പിക്കാനാണ് തേച്ചത് അമ്മ.
കൂടു അംഗൻവാടി പോയി. ആ ഇവന് ഇവിടെ അംഗൻവാടിയിലൊന്നും പോവാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇതിന് ചെറിയ ജലദോഷം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അംഗൻവാടി വിട്ടില്ല കേട്ടോ.
ഇത് മൊത്തം വെള്ളം ഒഴിക്കാൻ ഇവൻ. അമ്മ ഇവൻ എന്റെ മേത്ത് വെള്ളം ഒഴിച്ചമ്മ.
ഇന്നിവിടെ മൊത്തം കുളമാക്കും. അവന് ആ പൈപ്പിലെ വെള്ളമൊക്കെ മറിച്ച് കളയുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ പറയുന്ന കേൾക്കാൻ എനിക്ക് മനസ്സിലായി. ആ. സതീഷ് വൈജമ്മ സുഖം. ആ സുഖം. എന്താ പേര്? സൗമ്യ.
എന്താണ് എന്റെ പേര് ചെയ്തത്?
ആ, ഉണ്ണിക്കുട്ടന്റെ പേര് ശ്രീദേവ്. അഞ്ജലി അഞ്ചും. ചേച്ചി, ഇടുക്കിയിൽ ചൂട് കൂടുതലാണോ? ഇടുക്കിയിൽ അങ്ങനെ ചൂടാണ്. രാവിലെ നല്ല തണുപ്പാണ്, മഞ്ഞ് മൂടി നല്ല തണുപ്പാണ്. ഉച്ചയ്ക്ക് ചൂടാണ് കേട്ടോ. ഇന്നലത്തെ നോക്കുമ്പോൾ ഇന്ന് ചൂട് കുറവാണ്, പക്ഷെ എന്നാലും നല്ല ചൂടുണ്ട്. അഞ്ജലിക്ക് സുഖാണോ? സുഖമായിട്ടിരിക്കുകയാണോ? ആ, ഉമ്മ ബൈ പറഞ്ഞു, ബൈ. രമ്യ പോയോ?
അമ്മ, ഞാൻ ഇവനെ കാലിൽ കുളിപ്പിക്കാം. അമ്മ, ഇവനെ കുളിപ്പിക്കാം. ഞാൻ താത്ത് വെള്ളത്തിൽ കുളിപ്പിക്കാം അമ്മ.
രമ്യ ബൈ പറഞ്ഞിട്ട് പോയി. അഞ്ജലി, അഞ്ജലിക്കുട്ടിക്ക് സുഖാണോ? സുഖമായിട്ടിരിക്കുകയാണോ?
ഞാൻ കുട്ടിക്ക് സുഖം.
എന്റെ സ്ഥലം തിരുവനന്തപുരത്താണെന്നല്ലേ? ബൈജുവിന്റെ വീട്.
പിന്നെ ഞാൻ പപ്പയുടെയും പോയിട്ട് പോലെ.
സിയോ ക്രൂസ്. എന്റെ ഫ്രണ്ടിന് മീൻ പൊരിച്ചത് കട്ടെടുത്ത് നിന്ന് ഞാൻ ചെയ്ത തെറ്റാണോ പറയൂ. ഇതിനൊക്കെ എന്ത് പറയാനാ കുട്ടി, തെറ്റാണ്.
അമ്മ.
അപ്പൊ എല്ലാരും ലൈക്ക് ഇടാൻ മറക്കല്ല കേട്ടോ. വന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ഇടണേ. എന്റെ ഉണ്ണി.
ഞാൻ
അപ്പൊ എല്ലാവർക്കും ഞാൻ ബൈ പറഞ്ഞു പോവുകയാണ്. ഇവിടെ ഒരുത്തനെ ഇവിടെ കൊളമാക്കിയിട്ടുണ്ട്, ഇവിടെ വെള്ളമൊക്കെ ഒഴിച്ച് മറിച്ച്. അപ്പൊ എല്ലാവർക്കും ടാറ്റ. എല്ലാവരും ലൈക്ക് ഇടണേ. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
ആയ് ഞാൻ ഇവിടെ പേര് കായക. ഇതാണ് മതിയാക്ക.
വെള്ളത്തിൽ കളിക്കാൻ കുർത്തം കെട്ടവൻ. ആരാ കുർത്തം കെട്ടവൻ?
ഞാൻ വലിയ
ഉണ്ണീസ്. അപ്പൊ അയാൾക്ക് ടാറ്റ പറഞ്ഞേരാ.
എല്ലാവർക്കും ടാറ്റാ.
ടാറ്റ ബൈ ബൈ പറഞ്ഞേരാ. യോ പോടാ.